കൂട്ടാണോ വന്നെ?
പാട്.
കൂട്ടാണോ?
ഏ?
പന്നി കൂട്ടായിരുന്നു.
അല്ല, ഒറ്റ ഒരെണ്ണേ ഉണ്ടായിരുന്നു.
nilambur ഇൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ യുവതികൾക്ക് പരിക്ക്. ചോക്കാട് സ്വദേശിനി ലിൻഡു, പൂക്കോട്ടുംപാടം ചുള്ളിയോട് സ്വദേശിനി വിസ്മയ എന്നിവർക്കാണ് പരിക്കേറ്റത്. nilambur ഇലെ സ്വകാര്യ ടെക്സ്റ്റൈൽസിൽ ജീവനക്കാരായ ഇവർ ജോലി കഴിഞ്ഞ് ചക്കാലക്കുത്ത് വഴി വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ kattupanni ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ഇരുവർക്കും കൈകൾക്കാണ് പരിക്ക്. വീഴ്ചയിൽ ശരീരത്തിൽ വേദനയുണ്ടെന്നും ഇവർ പറഞ്ഞു. nilambur മേഖലയിൽ kattupanni ശല്യം രൂക്ഷമാണ്. ചക്കാലക്കുത്ത് ഭാഗത്ത് മുൻപും കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. ഇരുവരെയും nilambur ജില്ലാ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി.
ഡ്യൂട്ടി കഴിഞ്ഞ് വരുമായിരുന്നു. പട്ടികൾ കുര കേട്ടിട്ട് പട്ടികൾ തമ്മിൽ കടി കൂടി വന്നിട്ട് ആളുടെ മുന്നിൽ തൊടാതിരിക്കാൻ വേണ്ടി വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്തിയപ്പോൾ ഒരു കറുത്ത സാധനം ഞങ്ങളെ വന്ന് ഇടിക്കുകയായിരുന്നു. പന്നിയായിരുന്നു. ഞങ്ങൾ തെറിച്ച് വീണു.
എപ്പോഴാണ് സംഭവം?
എവിടെയാ പരിക്ക് പറ്റിയത്? കൈക്കാണോ?
കൈക്ക് പറ്റി, പിന്നെ നടുവിന് പറ്റി.
Malappuram live voice, Nilambur.